പൂർവ്വ വിദ്യാർത്ഥികളുടെ സൗഹൃദ സംഗമം ശ്രദ്ധേയമായി. ചെറുവാഞ്ചേരി പാട്യം ഗോപാലൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടായിരത്തൊന്ന് രണ്ടായിരത്തി രണ്ട് S S L C batch പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥി സൗഹൃദ സംഗമം സംഘടിപ്പിച്ചത്. സ്കൂൾ ഹാളിൽ നടന്ന സംഗമം പൂർവ്വ അധ്യാപകൻ എ ടി ദാസൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വന്നപ്പോഴല്ല, ഇതിനു മുന്നേ പ്രിൻസിപ്പളിനെ നന്നായിട്ട് അടുത്തെനിക്കറിയാം. പെരളശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ എച്ച് എം ആയിരിക്കുമ്പോൾ രണ്ടോ മൂന്നോ തവണ മാഷുടെ പ്രത്യേക ക്യാബിനിൽ ചെല്ലാനും സൗഹൃദ സംഭാഷണം നടത്താനും സ്കൂളിനെ പറ്റി നാട്ടിനെ പറ്റി പൊതു വികാരങ്ങൾ പങ്കുവെക്കാനുമൊക്കെ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും പ്രകാശ് കർത്ത അവിടെയുള്ള A K G higher secondary school എന്ന് പറയുന്ന ഞാൻ മുന്നേ പഠിച്ച സ്കൂളിലെ മഹാ സാമ്രാജ്യത്തിൽ നിന്ന് ഈ ഒരു കൊച്ചു സാമ്രാജ്യത്തിലേക്ക് വന്നപ്പോൾ ഒന്ന് പരുങ്ങിക്കാണും. ചെറിയൊരു സ്കൂള്, സൗകര്യങ്ങളില്ലാത്ത സ്കൂള്, മറ്റേതാണെങ്കിൽ ചീറിപ്പായുന്ന വാഹനങ്ങളും കളിച്ച് ഇരിക്കാനുള്ള ഒരുപാട് ആളും ഒക്കെയുള്ള സ്ഥലം. എന്തായാലും ഞാൻ മാഷോട് പറയായിരുന്നു, മാഷേ, നിങ്ങളുടെ കഴിവുകൾ ഞങ്ങളിവിടെ വരുന്ന കാലഘട്ടത്തിൽ ഈ സ്കൂളൊന്നുമായിരുന്നില്ല. നാട്ടുകാർ പരമപാവങ്ങളായിരുന്നു. നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധമെന്നാണല്ലോ. അതുകൊണ്ട് ഈ നാട്ടിൻപുറത്തെ ഇത്രയെങ്കിലുമാക്കാൻ എൻ്റെ മുന്നിലിരിക്കുന്ന ഇത്രയും കുട്ടികളും ഇതുപോലെ കടന്നുപോയതും നാളെ വരാനിരിക്കുന്നതുമായ മക്കളുമുള്ളപ്പോൾ നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
സ്കൂളിലെ ക്ലാസ് മുറികളിലും ഇടനാഴികളിലും കുഞ്ഞ് ഇടവഴികളിലൂടെയും കളിച്ചും പഠിച്ചും വളർന്ന് സമൂഹത്തിന്റെ പല തുറകളിലായി പല നാടുകളിലായി കഴിയുന്നവർ സൗഹൃദ സംഗമത്തിന്റെ ഭാഗമായി ഒരു വട്ടം കൂടി സ്കൂൾ അങ്കണത്തിൽ ഒത്തുചേർന്നപ്പോൾ അത് ഒരു അവിസ്മരണീയമായ അനുഭവമായി. പ്രവാസികളായ കൂട്ടുകാരും വിവിധ തൊഴിൽ മേഖല കണ്ടെത്തി ജീവിതം നയിക്കുന്ന സുഹൃത്തുക്കളും സംഗമത്തിൽ പങ്കുചേർന്നു. കൂടാതെ പൂർവ്വ അധ്യാപകരുടെ സാന്നിധ്യം സംഗമത്തിന് മികവേകി. ഉദ്ഘാടന ചടങ്ങിൽ കൂട്ടായ്മ സംഘാടക സമിതി ചെയർമാൻ സംഗീത് മഠത്തിൽ അധ്യക്ഷനായി. സ്കൂൾ പ്രിൻസിപ്പാൾ പ്രകാശൻ കർത്ത, പ്രധാനാധ്യാപകൻ V V Vinod, P T A president K K Sameer, സംഘാടക സമിതി convener P Vijil, V Sajith, K T Deepesh, Sajin Raj, Jamsheer, V P Shijith, Suneer, Nikhil തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് സി സി ടി വി ക്യാമറകളും എൽ ഇ ഡി ടി വിയും കൈമാറി. കണ്ണവം S H O K V Umesh ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കണ്ണവം S H O K V ഉമേഷിൽ നിന്നും L E D T V school principal Prakashan Kartha ഏറ്റുവാങ്ങി.
നിങ്ങൾക്കറിയാം, ഇപ്പോൾ അടുത്ത ആ, ഒരുപാട് ന്യൂസുകൾ നമ്മുടെ പല സ്കൂളുകളിലും പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളും ആ, അതുപോലെ എസ് എസ് എൽ സി വിദ്യാർത്ഥികളും പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളൊക്കെ ഒരുപാട് സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അത് കൃത്യമായി നമുക്ക് ക്യാൻവാസ് ചെയ്യാൻ പറ്റാത്തത് അവിടെ ആ ദൃശ്യങ്ങളൊക്കെ ഇല്ലാതെ ഒരുപാട് വിഷയങ്ങളുണ്ട്.
പക്ഷേ ഏഹ്, കുറേ സ്ഥലങ്ങളിൽ C C T V installation ചെയ്ത പല സ്കൂളുകളിലും ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ കുട്ടികളുടെ ഇടയിൽ കുറവാണെന്ന് ഏഹ്, നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. അതിന്റെ കാരണം, എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പം അത് സി സി ടി വിയുടെ കൺട്രോളിലുണ്ട്, അധ്യാപകർ ശ്രദ്ധിക്കുന്നുണ്ട്, അത് പൊതുസമൂഹം അറിയുമെന്നുള്ള ഒരു ബോധ്യം കുട്ടികൾക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരുപാട് കുറ്റകൃത്യങ്ങൾ കുറയും, കുട്ടികൾ തമ്മിലുള്ള സംഘർഷങ്ങളൊക്കെ. പിന്നെ അതുമാത്രമല്ല, നിങ്ങൾക്കറിയാം, നമ്മളൊക്കെ പണ്ട് പഠിച്ച പോലെയുള്ള സ്കൂൾ അന്തരീക്ഷമല്ല ഇപ്പോൾ ഉള്ളത്.
സംഗമത്തിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥികളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്കിന്റെ നവീകരിച്ച ഓഡിറ്റോറിയം കോംപ്ലക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിമൂന്നിന് ഞായറാഴ്ച പ്രവർത്തനം ആരംഭിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. വൈകുന്നേരം നാല് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് കെ ധനഞ്ജയൻ അധ്യക്ഷനാവും. ബാങ്കറ്റ് ഹാൾ, ഡൈനിങ് ഹാൾ, ആധുനിക kitchen, V I P lounge, solar panel, lift, sewage treatment plant എന്നിവയുടെ ഉദ്ഘാടനവും നടക്കും. K K Shailaja M L A, doctor V Sivadasan M P, K P Mohanan M L A, Khadi board vice chairman P Jayarajan, നഗരസഭാ chairperson V Sujatha, Valsan Panoli, V K Sanoj, M Surendran, K G Vatsalakumari തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയം കോംപ്ലക്സ്, പാറാൽ, കൂത്തുപറമ്പ്.